Lalettan ന്റെ ഒരുപാട് സിനിമകളിൽ അങ്ങ് പാടിയിട്ടുണ്ട്. Lalettan ന്റെ നിന്നിഷ്ടം എന്നിഷ്ടം എന്ന സിനിമയിലാണ് ആദ്യമായിട്ട് പാടുന്നത് അല്ലേ?
ആദ്യം പാടിയത്. പക്ഷേ Mohanlal ഇന്റെ പടത്തിൽ പാടിയ എല്ലാ പാട്ടും എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളാണ്,
ചേട്ടൻ കുറച്ച് പാട്ടുകളെ പാടിയിട്ടുള്ളൂ. ആ പാട്ടുകളൊക്കെ അതിമനോഹരമായ പാട്ടുകളാണ്.
നല്ല പാട്ടുകളാണ്. ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പൂവിടുമോ, പൂഞ്ചില്ലത്തുമ്പിന്മേൽ ചാഞ്ചാടും പൂമൊട്ടൻ നെഞ്ചോട് ചേർത്തിടുമോ, ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പൂവിടുമോ, കളപ്പുരമേയും കന്നി നിലാവേ ഇനിയും വരുമോ തിരുവോണം, മുടിത്തുമ്പിലീറൻ തുളസിയുമായി ഇതിലേ വരുമോ ധനുമാസം, ഒന്ന് തൊട്ടാൽ താനെ മൂളാമോ മനസ്സിനുള്ളിൽ മൗനവീണേ, ഒന്ന് തൊട്ടാൽ താനെ മൂളാമോ മനസ്സിനുള്ളിൽ മൗനവീണേ, ഒരു പാട്ടിൻ ശ്രുതിയാവാൻ ഒരു മോഹം മാത്രം. പിന്നെ ഈ പാട്ട് പാടുമ്പോൾ ഞാൻ Mohanlal ഇന്റെ ആക്ട് ചെയ്യാൻ പറ്റില്ല, Mohanlal ഇനെ മാതിരി ലാലിന്റെ ആ മൂമെൻറ്റ്സൊക്കെ it was very beautiful. ആ കാറിന്റെ ഒപ്പം നിന്നിട്ടിങ്ങനെ ഈ പാട്ട്
ചേട്ടൻ അങ്ങനെ പറയരുത്, ആക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയില്ല. ചേട്ടൻ പല സിനിമകളിൽ അഭിനയിച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അത് ഉഗ്രൻ ആക്ടറും കൂടെയാണ്.
ഞാൻ
ഇപ്പം ട്രിവാൻഡ്രം ലോഡ്ജ്, ഒരുപാട് സിനിമകൾ.
വേറൊരു മെച്ചമുണ്ട്, ഞാൻ അഭിനയിച്ച പടങ്ങളൊന്നും ഓടിയിട്ടില്ല എന്നുള്ള സത്യമാണ്.
അയ്യോ, അങ്ങനല്ലല്ലോ.
അത് ഓടി, മറ്റേ ഇത് ഓടി, എന്താ ഒരു നഖക്ഷതങ്ങൾ ഒരു പടം ഓടി.
Lalettan എ ഒരുപാട് നാളുകളായിട്ട് സാറിനറിയാം. Lalettan എന്ന വ്യക്തിയെക്കുറിച്ചും Lalettan എന്ന അഭിനേതാവിനെക്കുറിച്ചും ഈ ഒരു വേദിയിൽ വെച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
അത് Mohanlal ഇന്റെ എന്ന് പറഞ്ഞാൽ ഡയലോഗ് ഡെലിവറി വളരെ കാഷ്വലാണ്, ആക്ടിങ് വളരെ കാഷ്വലാണ്. ഏത് രീതിയിലുള്ള റോളുകളും അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റും. അതൊരു വലിയൊരു കഴിവാണ്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ചേട്ടൻ പറഞ്ഞു എൻ്റെ പാട്ടുകളൊക്കെ നന്നായി. പാട്ടുകൾ നന്നാകുന്നത് ആ പാടിയ ആളുടെ ഗുണം കൊണ്ടാണ്. ആ പാട്ടിൻ്റെ ഗുണം കൊണ്ടാണ് ഞങ്ങൾക്കതുപോലെ അഭിനയിക്കാൻ പറ്റുന്നത്. അതിൽ ചേട്ടൻ്റെ പാട്ടുകൾ വളരെ രസകരമാണ് അഭിനയിക്കാൻ. അത് സത്യമായ ഒരു കാര്യമാണ്.
വളരെ സന്തോഷം. അത് നമുക്ക് വേണ്ടപ്പോൾ വലിയൊരു നടൻ എന്നെക്കുറിച്ച് പറയുന്നത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. Mohanlal വളരെ സന്തോഷം.
ഈ മനോഹരമായ ശബ്ദം ഇനിയും വർഷങ്ങളോളം ഞങ്ങൾക്ക് കേൾക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട്, എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് lalsalam ഇലേക്ക് വന്നതിന് വളരെയധികം നന്ദി.
ശരിയാ.